ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിന്റെ ഗവർണർ സ്ഥാനത്ത് നിന്ന് ഉടൻ മാറ്റിയേക്കില്ല. ഗവർണർ സ്ഥാനത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് അഞ്ചു വർഷം പൂർത്തിയാക്കും. ഗവർണർ പദവിക്ക് സമയപരിധിയില്ലെങ്കിലും സാധാരണഗതിയിൽ അഞ്ചു വർഷം പൂർത്തിയാക്കുമ്പോൾ മാറ്റുകയാണ് കേരളത്തിലെ കാര്യത്തിൽ കേന്ദ്രത്തിന്റെ പതിവ്.
സംസ്ഥാനത്ത് ഇതുവരെയും ഒരു ഗവർണർക്കും തുടർച്ച ലഭിച്ചിട്ടില്ല. കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് സർക്കാരിനെതിരെ ഗവർണർ നടത്തിയ പോരാട്ടമാണ് ആരിഫ് മുഹമ്മദ് ഖാനെ കാലാവധി പൂർത്തീകരണത്തിലേക്ക് എത്തിച്ചത്. സംസ്ഥാന സർക്കാരിനെ വിവിധ വിഷയങ്ങളിൽ ആരിഫ് മുഹമ്മദ് ഖാൻ പ്രതിസന്ധിയിലാക്കിയതിലൂടെ അധികാരം ഫലപ്രദമായി വിനിയോഗിച്ചെന്നാണ് കേന്ദ്ര വിലയിരുത്തൽ. സർവകലാശാല വിഷയങ്ങൾ മുതൽ ഏറ്റവും ഒടുവിൽ വി സിമാരുടെ നിയമനത്തിൽ വരെ സർക്കാരും ഗവർണറും തമ്മിൽ കൊമ്പ് കോർത്തിട്ടുണ്ട്. ഭരണഘടനയുടെ നൂറ്റി അൻപത്തി ആറ് വകുപ്പ് പ്രകാരം അഞ്ചു വർഷത്തേക്കാണ് ഗവർണർ നിയമനമെങ്കിലും പുതിയ നിയമനം വരുന്നതുവരെ നിലവിലുള്ള ആൾക്ക് പദവിയിൽ തുടരാം. നിലവിൽ ഗവർണറെ നിയമിക്കുന്ന കേന്ദ്ര സർക്കാരിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിട്ടുമില്ല. അതായത് പുതിയ ഗവർണറെ നിയമിക്കുന്നതുവരെ ആരിഫ് മുഹമ്മദ് ഖാനെ തുടരാം. ആഴ്ചകൾക്ക് മുമ്പ് രാഷ്ട്രപതിയുമായും പ്രധാനമന്ത്രിയുമായും ആരിഫ് മുഹമ്മദ് ഖാൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആ കൂടിക്കാഴ്ചയിലും ഗവർണർ സ്ഥാനത്ത് തുടരുന്ന കാര്യത്തിൽ തീരുമാനങ്ങളൊന്നും അറിയിച്ചിരുന്നില്ല. ഈ മാസം അവസാനം വരെ വിവിധ പരിപാടികൾ സംസ്ഥാനത്ത് ഗവർണർ ഏറ്റെടുത്തിട്ടുണ്ട്. സംസ്ഥാനത്തെ ഗവർണർ സ്ഥാനത്ത് നിന്ന് ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റുന്നില്ല എന്ന സൂചനയാണ് ഇതെല്ലാം നൽകുന്നത്. അങ്ങനെയെങ്കിൽ സർക്കാർ ഗവർണർ പോരിന്റെ പുതിയ മുഖമാണ് ഇനി കാണാനിരിക്കുന്നത്. Amrita News, Thiruvananthapuram.